VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ എല്ലാവരും അങ്ങ് നിർബന്ധിപ്പി നിർബന്ധിക്കുമ്പോൾ സത്യഭാമ ആദ്യമൊന്നും മിണ്ടുന്നില്ല. തുടർന്ന് ഭാമ എന്നിങ്ങനെ രാഘവൻ നായർ വിളിക്കുമ്പോൾ ശ്യാമയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് അങ്ങ് റൂമിലേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. അന്നേരം അമ്മയെ ഒന്ന് ക്ഷമിച്ചുകൂടെ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുമ്പോൾ സത്യഭാമയുടെ മുഖം അങ്ങ് സങ്കടം വരികയാണ് വിഷ്ണുവിൻ്റെ ആ അവസ്ഥ കണ്ടിട്ട്. അന്നേരം സുസ്മിത കരുതുകയാണ്, അയ്യോ ഇത് കുഴപ്പമാകുമല്ലോ എന്ന്. അന്നേരം ശാരദാമ്മ കരുതുകയാണ്, സത്യ ആ സത്യാമ്മ കുറച്ചൊന്ന് അയഞ്ഞെന്ന് തോന്നുന്നു, ഈ സമയത്ത് ശാലിനി കുഞ്ഞിനെ കൊണ്ടുവന്നാൽ സത്യാമ്മ എല്ലാം ക്ഷമിക്കുമെന്ന്. ഈ സമയത്ത് തന്നെ പിന്നെ ശാലിനി ഓട്ടോയിൽ അവിടെ എത്തുന്നുണ്ട്. ഓട്ടോയിൽ നിന്ന് ഇറങ്ങി പതിയെ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങി അങ്ങ് മുറ്റത്തേക്ക് നിൽക്കുകയാണ്. അകത്തേക്ക് കയറിയില്ല, മറുപടിയിലേക്ക് കയറിയില്ല, മുറ്റത്ത് നിൽക്കുകയാണ്. ഈ സമയത്ത് അങ്ങനെ സത്യഭാമ ഇനിയിപ്പോൾ ശാലിനി വിളിക്കും എന്നാകുമ്പോൾ സുസ്മിത തൻ്റെ അടുത്ത അടവെടുക്കുകയാണ്. ഒന്ന് ക്ഷമിക്കുക തന്നെ വേണം ആൻറ്റി, ശാലിനിയോട് ക്ഷമിക്കണം, ശാലിനി അത്ര വലിയ കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അതൊട്ട് ശാലിനി കേൾക്കുകയാണ് അവർ സംസാരിക്കുന്നതൊക്കെ. അന്നേരം ഇവളിതെന്താ ഈ പറയുന്നതെന്നുള്ള രീതിയിൽ രോഹിത്തും അർജുനും രാഘവൻ നായരും വിഷ്ണുവും പിന്നെ ശാരദാമ്മയും ഒക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് സത്യഭാമയും അങ്ങ് നോക്കുകയാണ്. സുസ്മിത ശാലിനിയോട് ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ ശാലിനിയാണെങ്കിൽ I A S ഇൻ്റർവ്യൂവിൽ ടോപ്പ് റാങ്കിൽ പാസ്സായിരിക്കുകയല്ലേ എന്ന് പറയുമ്പോൾ സത്യഭാമ ഇങ്ങനെ വെട്ടി തിരിഞ്ഞ് സുസ്മിതയെ തന്നെ നോക്കുകയാണ്. അത് സത്യഭാമ അറിഞ്ഞില്ലല്ലോ. അന്നേരം ശാലിനി അങ്ങ് വല്ലാതാവുകയാണ് മുറ്റത്ത് നിൽക്കുന്ന. ശാലിനി തഞ്ചത്തിൽ പറയാൻ വന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ സുസ്മിത പറയുന്നത്. ഒരു I A എസ്സുകാരിയെ വീട്ടിലേക്ക് കിട്ടുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. കോടീശ്വരന്മാരൊക്കെ I A എസിനെയും I P എസിനെയും ഒക്കെ മരുമകളായി കിട്ടാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. റാങ്കിൽ പിന്നെ ഇതിൽ തന്നെ എക്സാം കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ തന്നെ ഓരോരുത്തർ സ്പോൺസർ ചെയ്യാനായിട്ട് തുടങ്ങും. ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, വിഷ്ണുവേട്ടനെയും ശാലിനിയുടെയും കല്യാണം കഴിഞ്ഞപ്പോൾ ശാലിനി I A എസ്സുകാരി കളക്ടറൊന്നും ആയിരുന്നില്ലല്ലോ. പിന്നെ പ്രിലിമിനറി പരീക്ഷ പാസ്സായിരുന്നു. അതൊക്കെ ചിലരുടെയൊക്കെ മനസ്സിൽ കാണും. ആൻറ്റി അതൊന്നും വലിയ കാര്യമാക്കണ്ട, നമുക്കിപ്പോൾ I A S ആണ് പ്രധാനം, എത്രയും പെട്ടെന്ന് ശാലിനിയെ തിരിച്ചു വിളിക്കണം എന്നൊക്കെ പറയുമ്പോഴും അവിടെ സത്യഭാമയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവയ്ക്കാനുള്ള വാക്കുകൾ തന്നെയാണ് സുസ്മിത ചെയ്യുന്നത്. അത് ബാക്കി എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. പക്ഷേ സത്യഭാമയാണെങ്കിൽ കത്തി ജ്വലിച്ചങ്ങ് നിൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, ഇപ്പോൾ കളക്ടറായത് ഭാഗ്യം, പിന്നെ ആ ഗർഭിണിയല്ല ആണ് എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞപ്പോൾ നാട്ടുകാരുടെ മുമ്പിൽ വെച്ചല്ലേ അടിച്ചിറക്കി വിട്ടത്. അതൊക്കെ ചിലരുടെയൊക്കെ മനസ്സിലുണ്ട്. പക്ഷേ ഇപ്പോൾ തിരിച്ചു വിളിക്കുമ്പോൾ ചിലർ പറയും പുളിങ്കൊമ്പ് നോക്കി കൊണ്ടുവന്നതാണ്, I S കാരിയാണ് തിരിച്ചു വിളിച്ചാണെന്നൊക്കെ, വാക്കാണ് സത്യം എന്നൊക്കെ ഭാമാൻറ്റി പറയുമ്പോൾ ഒലക്ക എന്നൊക്കെ ചിലർ പറയും. പക്ഷെ അതൊന്നും ആൻറ്റി അങ്ങോട്ട് മുഖവുരയ്ക്ക് എടുക്കണ്ട. ശാലിനി ഇങ്ങോട്ടത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കളക്ടർ ശാലിനിയുടെ വീടാണ്. പിന്നെ പണം പലിശയ്ക്ക് കൊടുക്കുന്ന സത്യഭാമയൊക്കെ അതിൻ്റെ താഴെ വരത്തുള്ളൂ. പിന്നെ ഗാർഹിക പീഡനത്തിന് അകത്താകാതിരുന്നാൽ മതി. സെക്യൂരിറ്റി ആയിട്ട് പോലീസുകാരും ഒക്കെ ഉള്ളതാണ്. ആരുടെയും ആയിരം കുടത്തിൻ്റെ വാ മൂടിക്കെട്ടാൻ ഒരു മനുഷ്യൻ്റെ വാ മൂടിക്കെട്ടാനായിട്ട് സാധിക്കില്ല.
സത്യഭാമയുടെ സുഗ്രീവാജ്ഞയൊന്നും അവിടെ വില പോകില്ല എന്നൊക്കെ പറഞ്ഞങ്ങ് ആകെ ഏഷണി കയറ്റുകയാണ്. ശാലിനിക്കെതിരെ പറഞ്ഞ് തിരിപ്പിക്കുകയാണ് സത്യഭാമയെ അവിടെ. സത്യഭാമ ഇതെല്ലാം വിശ്വസിച്ച് നിൽക്കുകയാണ്. വിഷ്ണു ആണെങ്കിൽ ഇതെല്ലാം കേട്ടിങ്ങനെ കണ്ണടച്ചങ്ങ് നിൽക്കുകയാണ്. അന്നേരം മനസ്സിലാവുന്നുണ്ട് ഇനി ഒരിക്കലും ശാലിനിയെ തിരിഞ്ഞ് വിളിക്കില്ല എന്നുള്ളത്. ശാരദാമ്മ വിഷമിച്ചിരിക്കുന്നുണ്ട്, അർജുനും രോഹിത്തും പിന്നെ രാഘവൻ നായരും ഒക്കെ വിഷമിച്ചിരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് മുറ്റത്ത് തന്നെ ശാലിനി നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണുവിനോടായിട്ട് സുസ്മിത സംസാരിക്കുകയാണ്. വിഷ്ണുവേട്ടൻ എന്നെ കല്യാണം കഴിച്ചില്ല എന്നുള്ള വിഷമമൊക്കെ മാറി കിട്ടി. എന്തായാലും ശാലിനിയെ പോലുള്ളൊരു നല്ലൊരു പെൺകുട്ടിയെ വിഷ്ണുവേട്ടന് കിട്ടിയല്ലോ. പത്താം ക്ലാസ് പോലും പാസ്സാകാത്ത വിഷ്ണുവേട്ടന് ഒരു കളക്ടറെ ഭാര്യയായിട്ട് കിട്ടിയില്ലേ. ഇനിയിപ്പോൾ കളക്ടർ ശാലിനി പോകുന്ന മീറ്റിങ്ങിലൊക്കെ പിന്നെ ഇംഗ്ലീഷിന് ഇംഗ്ലീഷ്, ഹിന്ദിക്ക് ഹിന്ദി ഒക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. എട്ടാം ക്ലാസ് പോലും പാസ്സാവാത്ത വിഷ്ണുവേട്ടന് അതൊക്കെ എങ്ങനെ മനസ്സിലാകാനാണ് എന്നൊക്കെ പറഞ്ഞങ്ങ് പുച്ഛിച്ച് സംസാരിക്കുകയാണ്. തുടർന്നും പിന്നെ സത്യഭാമയോടങ്ങ് പറയുകയാണ്, നമുക്കിപ്പോൾ അതൊന്നുമല്ല പ്രശ്നം, കളക്ടർ ഒരു വീട്ടിലുണ്ടാകുക എന്നുള്ളത് തന്നെയാണ്. ഇനിയിപ്പോൾ ശാലിനിയോട് ആൻറ്റി അങ്ങ് ക്ഷമിച്ചേക്ക്, ഇനിയിപ്പോൾ ശാലിനി വരാൻ തയ്യാറായില്ല എന്നുണ്ടെങ്കിലും പോയി കൂട്ടിക്കൊണ്ട് വരണം, ആനയും അമ്പാരിയും ഒക്കെ ആയിട്ട് നിർബന്ധമായിട്ട് ശാലിനിയെ കൂട്ടിക്കൊണ്ട് വരണം ആൻറ്റി എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് അങ്ങ് അതൊക്കെ സത്യഭാമ അങ്ങ് ദേഷ്യത്തോടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വിഷ്ണു ഒരക്ഷരം മിണ്ടാതെ നിൽക്കുകയാണ്. തുടർന്നും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇവിടെ ഇംഗ്ലീഷ് പത്രം വാങ്ങിച്ചിട്ടാ ഇവിടെ ഇപ്പോൾ വിദ്യാഭ്യാസമുള്ളതായിട്ട് അർജുനേട്ടല്ലാതെ വേറെ ആരുണ്ട്, ഒരു ഇംഗ്ലീഷ് പത്രം ഇവിടെ വാങ്ങിച്ചിട്ടാൽ തല ചിരിച്ചായിരിക്കും ബാക്കി എല്ലാവരും കാണുന്നത്, എത്രയും പെട്ടെന്ന് ശാലിനിയെ കൂട്ടിക്കൊണ്ട് വരണം ആൻറ്റി എന്ന് പറയുമ്പോൾ നിർത്തടി എന്ന് പറഞ്ഞ് സത്യഭാമ അത്രയും നേരം ഉണ്ടായിരുന്ന സത്യഭാമ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. അന്നേരം സുസ്മിത ഒന്ന് പേടിക്കുന്നുണ്ട്. എന്നിട്ട് പറയാൻ പണി ഏറ്റു എന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞ് സുസ്മിത ഇങ്ങനെ നിൽക്കുകയാണ്. ബാക്കി സത്യഭാമ അവിടെ സംസാരിച്ച് തുടങ്ങുകയാണ്. നീ എന്താ ആളെ പൊട്ടനാക്കുകയാണോ എന്ന് പറഞ്ഞിട്ട് സുസ്മിതയെ അങ്ങോട്ട് പിടിച്ചു മാറ്റിയിട്ട് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോടാ, ശാലിനി I A എസിൻ്റെ ഇൻ്റർവ്യൂ പോയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് അമ്മയെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഒന്നുകിൽ പോയി അല്ലെങ്കിൽ ഇല്ല എന്നുള്ളത് മാത്രം മതി എന്ന് പറയുമ്പോൾ വിഷ്ണു ഒരക്ഷരം മിണ്ടുന്നില്ല. വിഷ്ണു ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുകയാണ്. ശാലിനിയാണെങ്കിൽ ഇതെല്ലാം കേട്ടുകൊണ്ട് കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുറ്റത്ത് നിൽക്കുകയാണ്. അന്നേരം സുസ്മിത പറയുകയാണ്, ആൻറ്റി ഇങ്ങോട്ട് നോക്കിക്കേ, ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞ് ബാഗിൽ നിന്നും തൻ്റെ ഫോൺ എടുത്തിട്ട് അന്ന് ശാലിനി I A S പാസ്സായി എന്നുള്ള ന്യൂസ് പിന്നെ ടി വിയിൽ വന്ന ന്യൂസിൻ്റെ വീഡിയോ സത്യഭാമയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അന്നേരം അത് ഭാമ കണ്ട് ഭാമ ഇങ്ങനെ അങ്ങ് ദേഷ്യത്തോടെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. അന്നേരം ഭാമ മനസ്സിൽ ഓർക്കുന്നത് അന്ന് I A S ആവാനുള്ള കളക്ടർ ആവാനുള്ള മോഹം ഉപേക്ഷിച്ചു സത്യം എന്ന് പറഞ്ഞ് സത്യഭാമയുടെ കയ്യിലേക്ക് അടിച്ച് ശാലിനി സത്യം ചെയ്ത് കൊടുത്ത ആ രംഗം ഓർമ്മിച്ചിട്ട് ഓർമ്മിക്കുകയാണ്. അന്നേരം എല്ലാവരും ഇങ്ങനെ തലേ കൈ വെച്ച് നിൽക്കുകയാണ്. എല്ലാ പ്രതീക്ഷകളും കൈവിട്ടു എന്നുള്ള രീതിയിൽ രോഹിത്തും ശ്യാമയും അർജുനും രാഘവൻ നായരും ശാരദാമ്മയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. തുടർന്ന് ശാരദാമ്മയുടെ അടുത്തേക്ക് സത്യഭാമ ചെല്ലുകയാണ്. ശാരദാമ്മയെ മിടുക്കി എന്നല്ല മിടുമിടുക്കിയാണ് നിങ്ങളുടെ മകൾ എന്ന് പറഞ്ഞ് ശാരദാമ്മയ്ക്ക് നേരെ തിരിയുകയാണ് അവിടെ സത്യഭാമ. കളക്ടർ ആവാനുള്ള മോഹം ഉപേക്ഷിക്കാമെന്ന് എനിക്ക് സത്യം ചെയ്ത് തന്നിട്ട് എന്നെ മറച്ച് ഒളിച്ച് അവൾ പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് സത്യാമ്മയെന്നും പറഞ്ഞ് ശാരദാമ്മ നിൽക്കുകയാണ്. തുടർന്ന് വീണ്ടും തൻ്റെ നാടകം അവിടെ സുസ്മിത അങ്ങ് തുടങ്ങുകയാണ്. അയ്യോ ആൻറ്റിയോട് പറയാതെയാണോ പോയത്, എങ്കിലും ഞാൻ ഇതൊന്നും ഇവിടെ പറയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ദേഷ്യത്തോടെ സുസ്മിതയെ നോക്കുകയാണ്. തുടർന്ന് എല്ലാവരെയും അങ്ങ് കുറ്റക്കാരിയാക്കുകയാണ് സുസ്മിത അവിടെ. ആൻറ്റിയിൽ നിന്ന് ഇതെല്ലാം മറച്ചു വെച്ചിരിക്കുകയാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് പറയാമായിരുന്നില്ലേ? അങ്കിളെ സോറി കേട്ടോ, അർജുനേട്ടാ സോറി, ശ്യാമയോടും സോറി, ശാരദാമ്മയോട് പ്രത്യേകം സോറി, എന്നിട്ട് വിഷ്ണുവേട്ടാ പൊറുക്കണേ എന്നൊക്കെ പറഞ്ഞ് സങ്കടവും അഭിനയിച്ച് മാപ്പപേക്ഷയൊക്കെ സുസ്മിത അവിടെ അങ്ങ് തകർക്കുകയാണ്. തുടർന്ന് രാഘവൻ നായർ പറയുകയാണ്, ഭാമേ നീ ഇവള് പറയുന്നതൊന്നും വിശ്വസിക്കരുത്. കുട്ടിക്കൊരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിപ്പിക്കുന്നത് പോലെ നിന്നെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുകയാണ്, നീ ഇതൊന്നും കണ്ട് ഭ്രമിക്കരുത് എന്ന് പറയുമ്പോൾ ഓ അങ്കിള് ഉപമിച്ചത് എന്തായാലും കൊള്ളാം, ഇപ്പോൾ കുരങ്ങളിപ്പിക്കുന്നത് ആരെയാണെന്ന് ആൻറ്റി ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ശാലിനി ഇൻ്റർവ്യൂവിന് പോയതും പിന്നെ ഇൻ്റർവ്യൂവിന് പാസ്സായതും ഒക്കെ നാട്ടിൽ മൊത്തം വാർത്തയായിരുന്നു. ടി വിയിലും പത്രത്തിലും മത്തങ്ങായും വെണ്ടയ്ക്കായും ഒക്കെ പോലെ വാർത്ത വന്നു. പക്ഷേ സ്വന്തം മരുമകളുടെ കാര്യം ആൻറ്റി മാത്രം അറിഞ്ഞില്ല. ഇതെല്ലാം ആൻറ്റിയിൽ നിന്ന് ഇവരെല്ലാവരും കൂടി ബോധപൂർവ്വം ഒളിപ്പിക്കുകയാണോ ചെയ്തത് എന്താണെന്ന് ആൻറ്റി തന്നെ മനസ്സിലാക്കിയാൽ നന്നായിരുന്നു എന്ന് പറയുകയാണ്. തുടർന്ന് ഭാമയങ്ങ് ദേഷ്യത്തോടെ നിൽക്കുമ്പോൾ രാഘവൻ നായരോട് വീണ്ടും സുസ്മിത പറയുകയാണ്, പിന്നെ അങ്കിള് പേടിക്കുകയൊന്നും വേണ്ട, ഞാൻ പറയുന്നതൊന്നും കണ്ട് ഭ്രമിക്കത്തൊന്നുമില്ല ആൻറ്റി, സ്വന്തമായിട്ട് ബുദ്ധിയും വിവേകവും ഒക്കെയുണ്ട്. പിന്നെ ആൻറ്റി ശാലിനി അത്ര വലിയ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, പോകണ്ട എന്ന് പറഞ്ഞെടുത്ത് പോയി, അതിപ്പോൾ ഇത്ര വലിയ കുറ്റമൊന്നുമല്ല, അതൊക്കെ ആൻറ്റി അങ്ങ് ക്ഷമിച്ചോളും അല്ലേ ആൻറ്റി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ സത്യഭാമ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ഇല്ല, ഒരിക്കലുമില്ല, ശാലിനിക്ക് മാപ്പില്ല എന്നിങ്ങനെ പറയുമ്പോൾ പുറത്ത് നിൽക്കുന്ന ശാലിനി ആകെ അങ്ങ് ഷോക്കാവുകയാണ്. വിഷ്ണുവും ശാരദാമ്മയും എല്ലാവരും അങ്ങ് സങ്കടത്തിലാവുകയാണ്. തുടർന്ന് സത്യാമ്മയെ അത് എന്ന് പറഞ്ഞിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ ശാരദാമ്മയെ നിങ്ങളുടെ മകൾക്ക് ഈ ശാലിനി ശാലിനിയോട് ഈ സത്യഭാമ ഒരിക്കലും ക്ഷമിക്കില്ല, അങ്ങനെ സത്യഭാമ ക്ഷമിക്കണമെങ്കിൽ ഈ സത്യഭാമ മരിക്കണം എന്ന് പറയുമ്പോൾ അയ്യോ എന്നിങ്ങനെ സത്യഭാമ ശാരദാമ്മ ഇങ്ങനെ വായിലിങ്ങനെ കൈവയ്ക്കുകയാണ്. തുടർന്ന് ഭാമ എന്നിങ്ങനെ രാഘവൻ നായർ വിളിക്കുമ്പോൾ രാഘവേട്ട ഞാൻ എനിക്കൊരു സംശയമുണ്ടായിരുന്നു, ഞാൻ ചെയ്തത് ശരിയാണോ എന്നുള്ളത്, ഇപ്പോൾ എനിക്ക് തീർത്തും ബോധ്യമായി, ഇനി ശാലിനിക്ക് മാപ്പില്ല എന്നിങ്ങനെ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി അങ്ങ് കരഞ്ഞ് മുറ്റത്ത് തന്നെ നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ദേഷ്യത്തോടുകൂടി ഇങ്ങോട്ട് മാറി നിൽക്കടി എന്നും പറഞ്ഞ് സുസ്മിത ഇങ്ങനെ പിടിച്ചങ്ങോട്ട് തള്ളിയിട്ട് അമ്മയെന്നും പറഞ്ഞ് സത്യഭാമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അന്നേരം വിഷ്ണു ശാലിനിക്കിനി മാപ്പില്ല, ഈ വീട്ടിൽ ശാലിനിക്കിനി സ്ഥാനമില്ല എന്നിങ്ങനെ പറഞ്ഞ് വിഷ്ണുവിനെ അങ്ങ് അടക്കി നിർത്തുമ്പോൾ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് നിസ്സഹായനായിട്ട് വിഷ്ണു ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് ഭാമയാണെങ്കിൽ പൂജാമുറിയിലേക്ക് പോവുകയാണ്. അതേസമയം എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് ആകെ വിഷമിച്ച് ശ്യാമയും രാഘവൻ നായരും ശാരദാമ്മയും രോഹിത്തും അർജുനും ഒക്കെ വിഷമിച്ചിരിക്കുമ്പോൾ അതിനേക്കാൾ സങ്കടത്തിൽ നിൽക്കുകയാണ് പുറത്ത് ശാലിനിയും അകത്ത് വിഷ്ണുവും. തുടർന്ന് രോഹിത്തെ എന്നിങ്ങനെ ശ്യാമ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് രോഹിത്തിനെ വിളിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നും പറഞ്ഞ് രോഹിത് ഇരിക്കുകയാണ്. തുടർന്ന് അകത്തേക്ക് പോയ സത്യഭാമയാണെങ്കിൽ ആരതി തട്ടവുമായിട്ട് കത്തുന്ന ആരതിയുമായിട്ട് തിരികെ വരികയാണ്. എന്നിട്ട് വിഷ്ണുവിനെ നേരെ ഇങ്ങനെ പിടിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇനി ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും നീ ശാലിനിയെ കാണുകയോ സംസാരിക്കുകയോ അവളുമായിട്ട് യാതൊരു ബന്ധവും പുലർത്തില്ല എന്ന് സത്യം ചെയ്യടാ എന്നും പറഞ്ഞിങ്ങനെ ദേഷ്യത്തോടുകൂടി ഭാമയാണെങ്കിൽ ഇങ്ങനെ കത്തി ജ്വലിച്ച് ആകെ ഒരു ദേശീയ ഭാവമാണ് മുഖത്ത് ഇങ്ങനെ നീട്ടുമ്പോൾ വിഷ്ണുവും ശാരദാമ്മ അയ്യോ എൻ്റെ മോളുടെ ജീവിതം എന്നുള്ള രീതിയിൽ ഞാൻ അന്തം വിട്ടിരിക്കുന്നുണ്ട്. എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. ഇരുന്ന എല്ലാവരും ഉടനെ അങ്ങ് എഴുന്നേറ്റ് പോവുകയാണ്. രോഹിത്തും അർജുനും കുഞ്ഞിനെ കൊണ്ട് ശ്യാമയും ഒക്കെ സന്തോഷിച്ച് സുസ്മിത നിൽക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ വിഷ്ണു അങ്ങ് അന്തം വിട്ട് അമ്മയെന്നും പറഞ്ഞിങ്ങനെ നോക്കുകയാണ്. പുറത്ത് നിൽക്കുന്ന ശാലിനിയും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതേസമയം സത്യം ചെയ്യടാ എന്ന് പറയുകയാണ്. അന്നേരം ഇല്ല അമ്മേ എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ നീ സത്യം ചെയ്യില്ലെങ്കിൽ ഈ പെറ്റമ്മയുടെ ശവം നിനക്ക് കാണേണ്ടി വരും, വാക്കാണ് സത്യം എന്ന് പറയുന്ന സത്യഭാമയുടെ വാക്കാണ് എന്ന് പറയുമ്പോഴും വിഷ്ണു സത്യം ചെയ്യുന്നില്ല. വിഷ്ണു ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് ഇങ്ങനെ എല്ലാവരെയും നോക്കി സത്യഭാമയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് അവസാനം ഒരു വാക്ക് സത്യഭാമയുടെ പറയുകയാണ്, പെറ്റമ്മയുടെ ജീവനേക്കാൾ വലുതാണല്ലേടാ നിനക്ക് നിന്റെ ശാലിനി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വിഷ്ണു അവിടെ നിസ്സഹായനാവുകയാണ്. തുടർന്ന് വിഷ്ണു ഇങ്ങനെ മെല്ലെ ഇങ്ങനെ കൈ ഉയർത്തുകയാണ്. കൈ ഉയർത്തുമ്പോൾ കൈ ഉയർത്തുമ്പോൾ എല്ലാവരും വിഷ്ണു മോനെ വേണ്ടാന്നൊക്കെ രാഘവൻ നായർ പറയുന്നുണ്ട്. എല്ലാവരും വിഷ്ണു വേണ്ടാന്നിങ്ങനെ വിളിക്കുകയാണ്. പക്ഷേ ആ ഒരു സത്യഭാമ അത് ചെയ്യുക തന്നെ ചെയ്യും എന്നിങ്ങനെ പറയുമ്പോൾ അമ്മ അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ കൈ മെല്ലെ മെല്ലെ ഇങ്ങനെ വിറച്ച് വിറച്ച് ഉയർത്തി ആ തട്ടത്തിലേക്ക് ഇങ്ങനെ അടിച്ചങ്ങ് അത് തീയങ്ങ് അണയ്ക്കുകയാണ്, സത്യം ചെയ്യുന്നത് പോലെ, സത്യം ചെയ്തു എന്നുള്ള രീതിക്ക്. അന്നേരം സുസ്മിതയ്ക്ക് ആകെ അങ്ങ് സന്തോഷമാവുകയാണ്. ബാക്കി എല്ലാവരും സങ്കടത്തിൽ, തൻ്റെ ജീവിതം തനിക്ക് ഇനി വിഷ്ണുട്ടനെ കാണാനാവില്ല എന്നുള്ളതൊക്കെ ഓർത്ത് ശാലിനി കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് മുറ്റത്ത് നിന്നങ്ങ് പൊട്ടിക്കരയുകയാണ്. കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് കരയുന്ന ശാലിനി അറിയാതെ വിഷ്ണുവേട്ടാന്നങ്ങ് വിളിച്ചു പോവുകയാണ്. പക്ഷെ അത് അവിടെ ആരും കേൾക്കുന്നില്ല. തുടർന്ന് ആ തട്ടം അങ്ങോട്ട് ടീപ്പോയിൽ വെച്ചിട്ട് സത്യഭാമ പറയുകയാണ്, ഈ സത്യം ലംഘിക്കുന്ന അടുത്ത നിമിഷം നിന്റെ ഈ പെറ്റമ്മയുടെ മരണമാണ് എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കിയിട്ട് പോകാൻ തുടങ്ങുകയാണ്. പക്ഷെ തിരിഞ്ഞു നിന്ന് ഒന്നുകൂടി പറയുകയാണ്, ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഈ സത്യം ദൈവത്തിന് മീതെയല്ല ശാലിനിക്ക് മീതെ കൂടിയാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഇത് നീ ലംഘിച്ചാൽ അടുത്ത നിമിഷം എൻ്റെ എന്ന് പറഞ്ഞിങ്ങനെ ഭാമ ഇങ്ങനെ സങ്കടപ്പെട്ട് കരയുകയാണ്. എന്നിട്ട് ഭാമ അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. തുടർന്ന് എല്ലാവരും ഇങ്ങനെ നിശ്ചലമായിട്ട് നിൽക്കുകയാണ്. എല്ലാ പ്രതീക്ഷകളും കൈവിട്ട് എല്ലാം നഷ്ടപ്പെട്ടു എന്ന രീതിക്ക് വിഷ്ണു ഒരു കല്ല് പോലെ ഇങ്ങനെ കണ്ണുമൊഴിച്ച് നിൽക്കുകയാണ്. അമ്മയ്ക്ക് വേണ്ടി സത്യം ചെയ്തു കൊടുത്തു, ഇനി ശാലിനിയെ കാണാൻ പറ്റില്ല എന്നുള്ളതൊക്കെ ഓർത്ത്. ഇത്രയുമാകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ശാലിനി ആണെങ്കിൽ അകത്തേക്ക് കയറില്ല, ശാലിനി അവിടെ നിന്ന് പോകും, കുഞ്ഞിനെയും കാണിക്കാതെ ശാലിനി പോവുക തന്നെ ചെയ്യും. നാളത്തെ ഇനി ഒരു എപ്പിസോഡ് എന്താണെന്നുള്ളത് നമുക്ക് കാണാം. മറ്റന്നാ ഞായറാഴ്ച മുതൽ ആറ് വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള ഒരു എപ്പിസോഡാണ് വരുന്നത്. ഇതൊക്കെ കാണാം. Okay, thank you.